പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികളെ, തപാൽ സ്റ്റാമ്പുകളെ പറ്റി കുറച്ച് ചോദ്യോത്തരങ്ങൾ നോക്കാം. ലോകത്തിലാദ്യമായി തപാൽ സ്റ്റാമ്പ് പുറത്തിറക്കിയ രാജ്യം ബ്രിട്ടൻ, 1840-ൽ. തപാൽ സ്റ്റാമ്പിൻ്റെ ശില്പി റൗളണ്ട് ഹിൽ. ലോകത്തിലാദ്യമായി പുറത്തിറക്കിയ സ്റ്റാമ്പ് പെനി ബ്ലാക്ക്. ഇന്ത്യയിൽ പോസ്റ്റൽ സംവിധാനം ആരംഭിച്ച വർഷം 1837. ഇന്ത്യയിൽ പോസ്റ്റൽ വകുപ്പ് രൂപീകൃതമായത് 1854. ലോക തപാൽ ദിനം ഒക്ടോബർ 9. ദേശീയ തപാൽ ദിനം ഒക്ടോബർ 10. ഇന്ത്യൻ തപാൽ വകുപ്പ് 150-ാം വാർഷികം ആഘോഷിച്ചത് 2004-ൽ. യൂണിവേഴ്സൽ പോസ്റ്റൽ യൂണിയൻ്റെ ആസ്ഥാനം ബേൺ. ലോകത്തിലെ ആദ്യത്തെ തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ടത് വിക്ടോറിയ രാജ്ഞി. ഇന്ത്യയിൽ സ്പീഡ് പോസ്റ്റ് ആരംഭിച്ച വർഷം 1986. ഏറ്റവും വലിയ തപാൽ സംവിധാനമുള്ള രാജ്യം ഇന്ത്യ. ഇന്ത്യൻ തപാൽ സ്റ്റാമ്പുകൾ പ്രിൻ്റ് ചെയ്യുന്നത് എവിടെയാണ്? നാസിക്. ഇന്ത്യയിലെ തപാൽ സ്റ്റാമ്പ് പുറത്തിറക്കിയത് എവിടെ നിന്നാണ്? കറാച്ചിയിൽ നിന്ന് 1852-ൽ. ഇന്ത്യയിൽ ആദ്യമായി തപാൽ സ്റ്റാമ്പ് പുറത്തിറക്കിയ നാട്ടുരാജ്യം കത്തിയവാഡ്. ഇന്ത്യയിൽ ആകെ എത്ര പോസ്റ്റൽ സോണുകളുണ്ട്? 8. കേരളം ഉൾപ്പെടുന്ന പോസ്റ്റൽ സോൺ 6. ഇന്ത്യയിലെ ആദ്യ തപാൽ സ്റ്റാമ്പ് സിന്ധ് ഡാക്. ഇന്ത്യയിൽ പിൻകോഡ് സമ്പ്രദായം നിലവിൽ വന്നത് 1972. ഇന്ത്യയിൽ ക്വിക്ക് മെയിൽ ആരംഭിച്ചത് 1975. ഏറ്റവും കൂടുതൽ രാജ്യങ്ങളിലെ തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ഇന്ത്യക്കാരൻ ഗാന്ധിജി. തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യ ഇന്ത്യക്കാരൻ ഗാന്ധിജി. തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യ ഇന്ത്യക്കാരി മീരാബായി. തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യ മലയാളി ശ്രീനാരായണ ഗുരു. തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യ മലയാളി വനിത സിസ്റ്റർ അൽഫോൻസ. സ്റ്റാമ്പിൽ പേര് ചേർക്കാത്ത രാജ്യം ബ്രിട്ടൻ. സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യ ഇന്ത്യൻ സിനിമാ നടി Nargis Dutt. Okay, thank you, all the best.